ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണോ. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാടൻ ഊണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പം മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ചൂടോടും നല്ല ചൊടിയോടും കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു നാടൻ ഊണാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കോഴിമുട്ട വേവിക്കാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്, അത് വേവിക്കാൻ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായി ചൂടായതിലേക്ക് നമ്മൾ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടരി ചോറാണ് കേട്ടോ. നല്ല ചൂടോടെ കഴിക്കാൻ നമ്മുടെ ഈ കോമ്പിനേഷനായിട്ടൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ രണ്ട് ഒരു ഒന്ന് സ്പൈസി ആയിട്ടും ഒന്ന് ലൈറ്റായിട്ടുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചേമ്പ് കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ ഒഴിച്ച് കറി റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ ചാറുക്കൂട്ടൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചേമ്പ് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കഷ്ണമാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം മതിയാവും കേട്ടോ. കഷ്ണം ഒരുപാട് വേണ്ടവർക്ക് അത്ര ചേർക്കാം. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൂട്ടാൻ വെച്ചെടുക്കാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഒരു മൺചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ മൺചട്ടി വെച്ചപ്പോൾ എന്താ അറിയോ, നമ്മൾക്ക് വീഡിയോ കറക്റ്റായിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എണ്ണ കൊഴിച്ചതിന് ശേഷം നമ്മുടെ മൺചട്ടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലാകുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കാണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതിലുള്ള വെളിച്ചെണ്ണ നമ്മുടെ ഈ മൺചട്ടിയിലൊക്കെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാ സ്പൂണ് നമ്മുടെ വെന്തയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു അര സ്പൂണ്, അര സ്പൂണല്ല കാ സ്പൂൺ ജീരകം, കാ സ്പൂൺ വെന്തയം, കുറച്ച് കടുക്, ഒരു മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വഴണ്ടതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ മുറിച്ച് മാറ്റി വെച്ചത് നമ്മുടെ ചേമ്പ് കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേമ്പ് കിഴങ്ങ് കൂടി ചേർത്ത് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചേമ്പ് കിഴങ്ങ് വെന്ത് വരാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് വേവിക്കാൻ വിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് കുരുമുളക് പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് മാറ്റി വെച്ച് കൊടുത്തു. ഇനി ഇതിലേക്കൊരു അരമുറി അരമുറി തേങ്ങ വേണ്ട, ഒരു അര ഗ്ലാസ് തേങ്ങ കേട്ടോ. അര ഗ്ലാസ് തേങ്ങ ചേർത്ത് കൊടുത്ത് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചിട്ട് വരാം കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചേമ്പും കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചേമ്പും കിഴങ്ങ് തിളച്ചപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ ചേമ്പും കിഴങ്ങ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് വന്നിട്ടുള്ള നമ്മുടെ കൂട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് ചെയ്യുന്നത് ചേമ്പ് കിഴങ്ങ് വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അധികം പുളിയില്ലാത്ത തൈര് ഒരു അര ഗ്ലാസ് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിപ്പ് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത മോരാണ് കേട്ടോ ഞാനൊരു അര ഗ്ലാസ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, ഇനി നമ്മൾ ഇതിൽ നിന്ന് തിളപ്പിച്ചെടുക്കുന്നില്ല. നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിതൊന്ന് ഓഫ് ചെയ്തെടുക്കണം കേട്ടോ ചെയ്യേണ്ടത്. തിളച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ മോര് മോരിലെ തൈര് പിരിഞ്ഞ പോലെ ഇരിക്കും, കാണാനും കഴിക്കാനും ടേസ്റ്റ് കുറവായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഒഴിച്ച് കഴിക്കാനുള്ള നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കുമ്പോൾ നമ്മുടെ മുട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുക പറഞ്ഞിട്ടാണ്. ഒന്ന് വറുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് വറുത്തത് കൊണ്ട് തന്നെ നമ്മൾ ഉപ്പിനിപ്പോൾ ചേർക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കോഴിമുട്ട നല്ലപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് വരും. ഒരുപാട് മൊരിഞ്ഞ് ബ്രൗൺ കളറൊന്നും ആകണ്ട, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം നമ്മൾ ഇതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കോഴിമുട്ടയുടെ അവ മഞ്ഞക്കരുവൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ലാസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ചീനച്ചട്ടിയിൽ തന്നെ നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതേ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ രണ്ട് വലിയുള്ളി കേട്ടോ, വലുതായ കാരണം കേട്ടോ ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, ചെറുതാണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഈ മസാലയ്ക്ക് കുറച്ച് മസാലയുടെ ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിയുടെ അളവ് കുറച്ച് കൂട്ടി എടുത്തിട്ടുണ്ട്. വലിയ സവോളയായ കാരണം ഒരു രണ്ടെണ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായി ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എണ്ണ കുറവാണ് തോന്നണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് പറയുമ്പോൾ നമ്മുടെ ഉള്ളി നല്ലപോലെ വഴണ്ട് വരണം. നല്ലപോലെ വഴണ്ട് മാക്സിമം ബ്രൗൺ കളറാകാൻ പറ്റണമെങ്കിൽ അത്രയ്ക്കും ആക്കിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറി കഴിക്കാനും കാണാനും ഒക്കെ നല്ല ഭംഗിയും ടേസ്റ്റും ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാനിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലും കളറുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കുറച്ച് കളർ കമ്മിയായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഏകദേശമൊക്കെ നല്ലപോലെ നമ്മുടെ ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. എണ്ണ കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ നല്ലപോലെ ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയൊന്നും എണ്ണ ഒഴിക്കാണ്ടാണ് ഇതൊന്ന് വഴറ്റിയെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വറുത്തല്ല, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടെ ചതച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിൽ വെച്ച് മിക്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുകയും ചെയ്യും. പിന്നെ അതുപോലെ നമ്മുടെ ഉള്ളി ഒന്നുകൂടെ നല്ലപോലെ വഴണ്ടി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാത്തിനും പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തതിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു തക്കാളി ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കയ്യിലിൻ്റെ കണ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒന്നുകൂടെ നമ്മുടെ ചെറിയ തീയിൽ വെക്കണേ നല്ലപോലെ വാടി വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര സ്പൂണ് നമ്മുടെ മല്ലിപ്പൊടിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മല്ലിപ്പൊടി കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് കുറച്ച് സ്പൈസി ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ മുട്ട വെച്ചിങ്ങനെ ചെയ്യുന്നത് കുറച്ച് സ്പൈസി ആയിരിക്കുമ്പോൾ നമ്മുടെ മൈൽഡായിട്ടുള്ള ഒഴിച്ച് കറിയോട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് നമ്മുടെ എരിവിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി നമ്മുടെ മുട്ട വരട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വെള്ളമൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ട് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഞാനത് ചെയ്തതിന് ശേഷം നമ്മുടെ കോഴിമുട്ടയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ലപോലെ മസാല പിടിക്കാൻ പ്രയാസമായിരിക്കും, പിന്നെ ടേസ്റ്റും കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് പോലെ നമ്മുടെ മുട്ട ഒന്ന് നടുവേ കീറിയിട്ട് നമ്മുടെ മഞ്ഞക്കരു ഫുള്ളായിട്ട് കീറിയെടുക്കണ്ട കേട്ടോ. അത് മുഴുവനോടെ തന്നെ നമ്മളത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ വെള്ളക്കരു മാത്രം നമ്മളൊന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ മഞ്ഞക്കരു ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ആകപ്പാടെ നമ്മുടെ കറിയിലേക്ക് പെരണ്ടിട്ട് അതിൻ്റെ ടേസ്റ്റും സ്ട്രക്ചറും എല്ലാം മാറും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മഞ്ഞക്കരു രണ്ടായി കീറാണ്ട് വെള്ളക്കരു മാത്രം കീറി മഞ്ഞക്കരു വേറെ വെള്ളക്കരു വേറെ ആക്കിയെടുക്കണം കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതിനെ ഇനി എത്ര പീസാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഒരു പീസ് ഒരു മുട്ടയുടെ നാലഞ്ച് എട്ട് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മുട്ടയുടെ അളവൊക്കെ നമുക്ക് കൂടുതലെടുക്കാം. പിന്നെ നമ്മുടെ മുട്ട എത്ര എടുക്കണോ അതിനനുസരിച്ചിട്ട് മസാലയുടെ അളവ് നമുക്ക് കൂടുതലെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മുട്ടയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മസാല എണ്ണയൊക്കെ തെളിഞ്ഞ് പച്ചമണമൊക്കെ മാറി നല്ലപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ള ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് മസാല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മസാലയുടെ അളവ് കൂട്ടിയെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പൈസി ആയിട്ടുള്ള നമ്മുടെ എഗ് മസാല നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ കുരുമുളകിൻ്റെ അളവ് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. അപ്പം ഞാൻ നമ്മുടെ കുരുമുളക് കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ മഞ്ഞക്കുരു ചേർക്കുന്നില്ല കേട്ടോ. വെള്ളക്കുരുവൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിലൊന്ന് നല്ലപോലെ ആവി കയറ്റി എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ മഞ്ഞക്കുരു നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യമേ ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉടഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ മഞ്ഞക്കുരുവും കൂടെ ചേർത്ത് മെല്ലെ വേണം കേട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മഞ്ഞക്കുരു പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെല്ലാം പടർന്നിട്ട് നമ്മുടെ ടേസ്റ്റ് വ്യത്യാസമായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പൊട്ടാണ്ട് മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ നമ്മൾ ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേറൊരു മസാലകളും ചേർക്കുന്നില്ല. മസാലകൾ സിമ്പിളായിട്ടുള്ള മസാലകളാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി ചിക്കൻ മസാലയോ ഗരം മസാലയോ പെരുംജീരകപ്പൊടി ഇതൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊന്ന് വ്യത്യാസമായിട്ട് വരും കേട്ടോ. നമ്മൾ മൈൽഡായിട്ടുള്ള മസാലയാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് സ്പൈസി ആയിട്ട് ഇരിക്കുന്നത് മാത്രം കേട്ടോ. ഇപ്പം നല്ല മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല സ്പൈസി ആയിട്ട് നല്ല ചൂടോടെയും കഴിക്കാൻ നമ്മുടെ ഇന്നത്തെ നാടൻ കോംബോ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
നമ്മുടെ പുളിശ്ശേരിക്കാണെങ്കിൽ അധികം എരിവൊന്നുമില്ല, നമ്മൾ അധികം പച്ചമുളകൊന്നും ചേർക്കാണ്ടാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ മുട്ട കൊണ്ട് വെച്ചിട്ടുള്ള വരട്ടിന് നല്ല എരിവും ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല കളറും ആയിട്ടുണ്ട്, അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. നല്ല കുരുമുളകിൻ്റെ എരിവ് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഈ മോരിൻ്റെ കൂടെ, അതായത് നമ്മുടെ പുളിശ്ശേരിയുടെ കൂടെ ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പം നമ്മൾ വേഗം തന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നത്തെ കോംബോ നമുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ ചൂടോടെ തന്നെ ഒന്ന് വിളമ്പിയെടുക്കുന്നുണ്ട്. നമ്മൾ നല്ല ചൂടായിട്ടുള്ള നമ്മുടെ മട്ടരി ചോറും പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ നമ്മുടെ മുട്ട മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുളിശ്ശേരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള മുട്ട കൊണ്ടുള്ള ഈ മസാല നല്ല ടേസ്റ്റായിരിക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ. നമ്മൾക്ക് ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, പക്ഷേ നമുക്ക് ഈ മോരിൻ്റെ കൂടെ, അതായത് നമ്മുടെ പുളിശ്ശേരിയുടെ കൂടെ കഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അശ്വിന് കഴിക്കാൻ വേണ്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ ചോറും അതുപോലെ പുളിശ്ശേരിയും മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ട പറയുമ്പോൾ തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ ചോറ് മതി പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മുടെ ചോറ് റെഡിയായതും ഞാൻ അവന് വേണ്ടി കൊടുത്തിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ കഴിക്കുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കഴിച്ചതിന് ശേഷം പറയാ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ആ വേഗം തന്നെ ആൾ ചോറും മുട്ടയൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ രാവിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ലഞ്ച് കോംബോ എന്തായാലും ഉച്ചക്കലേക്ക് നമുക്ക് ചോറ് വെക്കണം. എന്താ പറഞ്ഞാൽ ചോറ് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവർക്ക് രാവിലെ ചോറും കൂട്ടാനൊക്കെ വെച്ചാൽ മാത്രമേ നമുക്ക് ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് ദോശയാണ്, ദോശയും നമ്മുടെ തേങ്ങാ ച ചട്നിയാണ് കേട്ടോ. അപ്പോൾ അവന് മുട്ട കണ്ടപ്പോൾ ചോറ് മതി പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അശ്വിന് ചോറ് കൊടുത്താണ്. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നാടൻ കോമ്പോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.